ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഈ ഒരു മനാഫിന്റെ പ്രശ്നങ്ങൾ. മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി മൂപ്പര് വല്ലാതെ നന്മ ചെയ്യാൻ വേണ്ടി പോയതാണ്. അതും ഏറ്റവും വലിയ സംസ്കാര ശൂന്യരായിട്ടുള്ള സംഘീ കുടുംബത്തിന്. അതോടുകൂടി ഇപ്പൊ പള്ള നിറച്ച് കിട്ടി. നിങ്ങളൊരു തമ്മിൽ കണ്ടില്ലേ, അതിൽ പറഞ്ഞതുപോലെ തന്നെ പള്ള നിറച്ച് കിട്ടിയിരിക്കുകയാണ്. വല്ലാതെ പോയിട്ട് നന്മ പ്രവർത്തിക്കരുത് ഇതുപോലെ വർഗീയത ബാധിച്ച ആൾക്കാർക്ക്. അതാണ് സത്യത്തിൽ മനാഫ് ചെയ്തത്. ഇപ്പൊ ദാ മനാഫിനെതിരെ കുറെ കേസും വന്നിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ടപ്പോഴേ അത്ഭുതം തോന്നുന്നുണ്ട്, ചിരിക്കാൻ വരുന്നുണ്ട്. എന്ത് കേസാണ്? മനാഫാണെങ്കിൽ ആ ഒരു ഫാമിലിയുമായിട്ട് അടുത്ത് നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ മനാഫിന്റെ ലോറിയാണല്ലോ കാണാതായത്, മനാഫിന്റെ ഡ്രൈവറാണല്ലോ കാണാതായത്. അപ്പൊ അതുകൊണ്ട് തന്നെ പത്രക്കാർ സ്വാഭാവികമായിട്ടും മനാഫിനോടാണ് ചോദിക്കുക കാര്യങ്ങൾ. മനാഫാണെങ്കിലോ ആ ഗംഗാവാലി പുഴ ആ തീരത്തുണ്ടായിരുന്നു എപ്പോ നോക്കിയാലും. അങ്ങനെയാണ് ഈ ഒരു മനാഫിനെ കേരളക്കാർ അറിയുന്നതും. അതോടൊപ്പം തന്നെ 77 ദിവസത്തോളം ഈ മനാഫ് അവിടെ നിന്നു, ആ ഒരു ലോറി കിട്ടുന്നത് വരെയും ആ ഒരു ബോഡി കിട്ടുന്നത് വരെയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊരു സമയത്തും പത്രക്കാർക്ക് നേരെ പോയിട്ട് വല്ലതും ചോദിക്കണമെന്ന് തോന്നിയാൽ മനാഫിനോടാ ചോദിക്കുക. കാരണം മൂപ്പർ അവിടെ ഉണ്ടല്ലോ, മൂപ്പർക്ക് എല്ലാതും കാണാമല്ലോ എന്തൊക്കെ സംഭവിക്കണം എന്നുള്ളത്. അത് മാത്രമല്ല പിന്നെ കുറെ യൂട്യൂബർമാർ അവരും അവിടെ പോയിട്ട് യൂട്യൂബിന് വ്യൂവർമാരുണ്ടാവും എന്നൊക്കെ കണ്ടിട്ട് അവരും പോയിട്ട് ഇന്റർവ്യൂ ചെയ്തതും ഈ മനാഫിനെയായിരുന്നു. അങ്ങനെ എല്ലാവരും ഇന്റർവ്യൂ ചെയ്ത് ചെയ്തിട്ടാണ് ഈ മനാഫ് ഇത്രയും ഫേമസ് ആയത്. അങ്ങനെ ഫേമസ് ആയതാണ് പ്രശ്നമായതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഫേമസ് ആയത് ഈ മനുഷ്യത്വരഹിതമായ കുടുംബത്തിന് പിടിച്ചിട്ടില്ല. ഉടനെ തന്നെ അതിലത്തെ ഒരു ആ അർജുനന്റെ സഹോദരിയുടെ ഭർത്താവ്, അയാളാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. പിന്നെ ഈ അർജുനന്റെ സഹോദരി, ആ സഹോദരിക്കാണെങ്കിലോ എന്റെ ഭർത്താവ് ഫേമസ് ആയില്ലല്ലോ, അനുജൻ മരിച്ചാലും കുഴപ്പമില്ല, അനുജന്റെ പേരും പറഞ്ഞിട്ട് ഫേമസ് ആകേണ്ടത് എന്റെ ഭർത്താവല്ലേ, ഞാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും വലിയ കോമഡി എന്താ അറിയോ, ഈ ഒരു കുടുംബം എത്ര ചീപ്പാണെന്ന് ഇവരുടെ രാവിലത്തെ ഒരു ദിനചര്യ തന്നെ നോക്കിയാൽ മതി. അത് രാവിലെ വന്നിട്ട് വീടിന് മുമ്പിൽ ഒരു ടേബിൾ ഇട്ടേണ്ടിയിരിക്കും. എന്നിട്ട് പിന്നെ പത്രസമ്മേളനമാണ്, എപ്പോ നോക്കിയാലും പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൽ എന്താ പറയുന്നത്? ആകെ മനാഫിനെങ്ങനെ കുറ്റം പറയാ, വേറൊന്നും പറയാനില്ല. മനാഫാണെങ്കിലോ എല്ലാവരും ചേർത്ത് നിർത്തി നല്ല നല്ല കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. മൂപ്പര് ഒരു തരത്തിലും എന്തെങ്കിലും സ്പർദ്ധ വളർത്തുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പത്തെ മതസ്പർദ്ധ വളർത്തി ആളുകളെ തമ്മിൽ തല്ലിച്ചു, സാമൂഹ്യ ദ്രോഹ പ്രവർത്തനം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസാണ് ഈ അർജുന്റെ സഹോദരി കൊടുത്തിട്ടുള്ളത്. അല്ലാതെ പോലീസുകാർ സ്വമേധയാ കേസെടുത്തതല്ല. കഴിഞ്ഞ 8 വർഷമായിട്ട് പോലീസുകാർക്ക് ഒരു സ്വഭാവമുണ്ട്, സ്വമേധയാ കേസെടുക്കുക. മുസ്ലിം പേര് കണ്ടു കഴിഞ്ഞാൽ സ്വമേധയാ കേസെടുക്കുക. ഇത് പോലീസല്ല സ്വമേധയാ കേസെടുത്തത്. ഈ അർജുന്റെ സഹോദരി എന്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇത് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. പിന്നെ ഈ സാമൂഹിക മാധ്യമങ്ങളിൽ ഈ ഒരു കുടുംബത്തിനെ എല്ലാവരും 99.9% ആൾക്കാരും പച്ച തെറിയാണ് പറയുന്നത്. കേട്ടാൽ അറക്കുന്ന തെറിയാണ് ഇവരെ പറയുന്നത്. കാരണം എന്താണ്, അത്രയും ചീപ്പാണ് എന്ന രൂപത്തിലാണ് എല്ലാവരും കാണുന്നത് ഇവരെ. കാരണം എല്ലാവർക്കും നന്ദി പറഞ്ഞു. ഇത് വല്ല കല്യാണ മുഹൂർത്തമൊന്നല്ലല്ലോ, അനുജൻ മരിച്ചെടുക്കല്ലേ, എന്നാ ആ സമയത്തെങ്കിലും കുറച്ച് സമാധാനത്തിൽ എല്ലാതും കണ്ടില്ല കേട്ടില്ല നടിച്ചിട്ട് ആ പ്രശ്നം അങ്ങനെ സോൾവ് ചെയ്യണ്ട. അല്ല, അതാ മനാഫ് ഫേമസ് ആവുന്നു, അത് നിങ്ങൾ സമ്മതിച്ചു തരൂല, അങ്ങനെ മനാഫ് ഫേമസ് ആവാൻ പാടില്ല, അങ്ങനെ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പാടില്ല, അത് മാത്രമല്ല അപ്പൊ മനാഫിന്റെ പുതിയ ട്രക്കിന് അർജുൻ എന്ന് പേരിടാൻ പോകുന്നു, അർജുൻ എന്നുള്ള പേരിടാൻ പാടില്ല, അതൊക്കെ ഞങ്ങളുടെയാണെന്നൊക്കെ പറഞ്ഞ് ഒച്ചയും ബഹളം കൂട്ടിയിട്ട് വലിയ നാടകം. അപ്പൊ അതുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും വലിയ പച്ചത്തെറി പറയുന്നത്. അത് സഹിക്കാൻ നല്ലത് വേറെ മാർഗ്ഗമില്ല. ആളുകൾ പച്ചത്തെറി പറഞ്ഞതിന് മനാഫിനോട് ദേഷ്യം ഇറക്കിയിട്ട് എന്താ കാര്യമുള്ളത്? എന്തായാലും ഇപ്പൊ എന്തായി, ഈ ഒരു കുടുംബം സാധാരണ ജനങ്ങൾ ചിന്തിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അധപ്പതിച്ചവരാണെന്ന് ഇവർ തന്നെ ഓരോ ദിവസം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഈ അധപ്പതനെ എങ്ങോട്ടാണ് തെളിയിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. കേസ് കൊടുത്തിരിക്കുകയാണെന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്തയാണിത്. കോഴിക്കോട് ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുന്റെ കുടുംബത്തിന് നേരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ ലോറി ഉടമ മനാഫിനെതിരെ കേസ്. സൈബർ ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ മനാഫ് എന്ത് ചെയ്യാനാണ്? മനാഫാണോ തെറി പറഞ്ഞതല്ലല്ലോ. ഈ കണ്ട 3-3.5 കോടി മലയാളികളാണ് തെറി പറഞ്ഞത്. അതിന് മനാഫിനെതിരെ കേസ് കൊടുത്തിട്ട് എന്ത് കാര്യമുള്ളത്? അതാണ് ഇവിടെ പറയുന്നത്. സാമുദായിക സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ഉൾപ്പെടെ സാമൂഹിക മാധ്യമങ്ങളിൽ വേട്ടയാടപ്പെടുന്നു എന്ന് കാണിച്ച് അർജുന്റെ സഹോദരി അഞ്ജു ഇന്നലെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. പരാതി നൽകിയത് നൽകി, സിറ്റി പോലീസ് കമ്മീഷണറെയും സമ്മതിക്കണം. ഉടനെ തന്നെ കേസെടുത്ത് ഏത് അണ്ടനും അടകോടനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് ഒരു പരാതി പറഞ്ഞു അതൊക്കെ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സ്വീകരിച്ചു എന്ന് പറയുന്നു. അറ്റ്ലീസ്റ്റ് ചോദിക്കണ്ടേ, എന്തെങ്കിലും ഒരു തെളിവുണ്ടോ എന്ന് ചോദിക്കണ്ടേ? മനാഫ് തെറി പറഞ്ഞ എന്തെങ്കിലും ഒരു തെളിവ് അതുണ്ടെങ്കിലല്ലേ കേസെടുക്കാൻ പാടുള്ളൂ. അതൊന്നുമില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മനാഫ് വർഗീയ സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞതായിട്ട് എന്തെങ്കിലും തെളിവ് കാണിക്കണ്ടേ? അതുമില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് കൊടുക്കുന്നത്? പിന്നെ മനസ്സിലാക്കേണ്ടത് സംഘികൾക്ക് ഹിന്ദു മുസ്ലിം ഒരുമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമാരകമായ അസൂയാണ്. അവരെന്തും സഹിക്കും, പക്ഷെ ഇത് മാത്രം അവർ സഹിക്കൂല. അതാണ് അവരുടെ നിലനിൽപ്പ് തന്നെ. ഹിന്ദു മുസ്ലിങ്ങളെ അകറ്റുക, കലാപത്തിലേക്ക് ഇറക്കുക, അതാണ് അവരുടെ ഏക ലക്ഷ്യം. അപ്പൊ ഈ മനാഫാണെങ്കിലോ ഈ കുടുംബം എന്റെ ഫാമിലിയാണ്, ഈ അർജുൻ എന്റെ സഹോദരനാന്നൊക്കെ പറയുമ്പോൾ ഈ ഹിന്ദു മുസ്ലിം ഒരുമ കൂടും. അത് കണ്ട് കുരു പൊട്ടിട്ടാണ്, അസൂയ മൂത്തിട്ടാണ് ഇപ്പൊ എല്ലാ ദിവസവും ഒരു ടേബിൾ ഇട്ടിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനൊക്കെ ശേഷം മനാഫ് പറഞ്ഞൊരു ഡയലോഗ്, അത് നിങ്ങൾ കേൾക്കേണ്ട ഒരു ഡയലോഗാണ്. അത് വല്ലാത്തൊരു ആ ഒരു മനാഫിന്റെ വേദന ഓരോരുത്തരും അനുഭവിക്കും. അങ്ങനത്തെ ഒരു ഡയലോഗാണ് മുമ്പ് പറഞ്ഞത്. എന്താ പറഞ്ഞറിയോ? അർജുനനെ കിട്ടിയതോടെ സമാധാന ജീവിതം കിട്ടുമെന്നാണ് വിചാരിച്ചത്. കാരണം 77 ദിവസം ഊണും ഉറക്കമില്ലാതെ ആ ഒരു പുഴയുടെ തീരത്ത് കൊതുകടി ഏറ്റ് കിടന്ന ഒരു വ്യക്തി അർജുനനെ കിട്ടിയപ്പോൾ സമാധാനം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അർജുനന്റെ കുടുംബക്കാരൻ സഹോദരി അടക്കം ഉള്ള ആൾക്കാര്, അമ്മയും സഹോദരിയും അഞ്ചനൊക്കെ കൂടിയിട്ട് കേസ് കൊടുക്കുകയാണ്, സാമൂഹ്യ ദ്രോഹി എന്ന് മുദ്ര കുത്തിക്കൊണ്ട്. അപ്പൊ പറയുന്നതാണ്, എന്നാൽ അതുണ്ടായില്ല. ലോറി ഉടമ മനാഫ്. ഇതാണ് ഉപര ഡയലോഗ്. അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സംസാരിക്കാതെ വിതുമ്പിക്കൊണ്ടായിരുന്നു മനാഫിന്റെ പ്രതികരണം എന്ന് പറയാണ്. കാരണം ആ ഒരു ലോറി ഡ്രൈവർ അർജുൻ മരണപ്പെട്ടപ്പോ തന്നെ മൂപ്പര് കരഞ്ഞതാണ്, മരണപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോ.
അതിനേക്കാൾ വലിയ സങ്കടമാണ് അല്ലെങ്കിൽ വേദനയാണ് മൂപ്പര് ഇപ്പം അനുഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവിടുത്തെ സ്ഥലം MLA, അതേപോലെ തന്നെ അവിടുത്തെ ഈ SP, police superintendent, ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മനാഫിനെതിരെ പരാതി എഴുതി തന്നാൽ നടപടിയെടുക്കാമെന്ന് കർവാർ MLAയും SP-യും പറഞ്ഞിരുന്നതായി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ. അർജുനന് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ച് മനാഫിന്റെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി നിരന്തരമായി മനോവീര്യം കെടുത്തുന്ന നടപടികൾ കൈകൊണ്ടെന്നും ജിതിൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. സത്യം പറഞ്ഞ ജിതിൻ പറയുന്ന എല്ലാ സംഗതിയും നുണയായിട്ടാണ് പിന്നീട് തെളിഞ്ഞു വരുന്നത്. അതുപോലത്തെ ഒരു നുണ അത്ര കരുതിയാൽ മതി. കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ച ആളാണോ 77 ദിവസം അവിടെ കെട്ടിക്കിടന്നത്? അപ്പൊ കിട്ടില്ല എന്നുള്ള ഉറപ്പ് കൊണ്ടാണോ ഈ കൊതുകടി ഏറ്റിട്ട് ഭക്ഷണം വെള്ളമില്ലാതെ അവിടെ അങ്ങനെ കഴിഞ്ഞിരുന്നത്? അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കുക അതൊക്കെ വെറും പച്ച കള്ളങ്ങൾ പറയാണ്. ഇനി ഈ ഒരു മനാഫിനെതിരെ എടുത്ത കേസുകളുടെ വകുപ്പുകൾ BNS 192, 120 O. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇത് സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ എടുക്കുന്ന കേസാണ്, വകുപ്പാന്നാ പറയുന്നത്. പിന്നെ കേരള പോലീസ് ആക്ട് പ്രകാരം സമൂഹത്തിൽ ചേരിതിരിവ് ഉണ്ടാക്കാനുള്ള ശ്രമം, ഇതൊക്കെയാണ് വകുപ്പ് പ്രകാരമാണ് കേസ്. മനാഫ് സാമൂഹിക മാധ്യമങ്ങൾ വഴി തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അർജുന്റെ കുടുംബ പശ്ചാത്തലവും പ്രചരിപ്പിച്ചെന്നും കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മുതലെടുത്ത് പ്രചരണം നടത്തിയെന്നും ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനൽ ഉപയോഗിച്ച് കുടുംബത്തെ അപകീർത്തിപ്പെടുത്തിയെന്നും FIR പറയുന്നു. ഇവിടെ യൂട്യൂബ് ചാനൽ പറഞ്ഞപ്പോൾ ഒരു സംഗതി കൂടെ പറയാനുണ്ട്. ഈ യൂട്യൂബ് ചാനലില് 3 മാസമായിട്ട് വെറും 10,000 സബ്സ്ക്രൈബർമാരാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ ഇവരുടെ ഈ അർജുന്റെ കുടുംബത്തിന്റെ ഈ വാർത്താ സമ്മേളനം കാരണം ഇപ്പൊ എന്തായെന്നറിയോ, 4 ലക്ഷം എത്താൻ പോവാണ്. 4 ലക്ഷം എത്താൻ ഇനി കുറച്ച് മതി. അതോടുകൂടിയിട്ട് 4 ലക്ഷം സബ്സ്ക്രൈബർമാരാവും. ഈ പോക്ക് പോവാണെങ്കിൽ ആ ചാനലിൽ വീഡിയോ ഇടാതെ തന്നെ ഗോൾഡൻ ബട്ടൺ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മളൊക്കെ കണ്ടതാണ് എന്താണ് മനാഫ് പറഞ്ഞത് എന്നുള്ള കാര്യം. മനാഫിന്റെ വീഡിയോകളൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാർക്കറിയാം, മനാഫ് ഒരിക്കലും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പച്ച കള്ളമാണ് ഈ കുടുംബം പറയുന്നത്. ഇവർക്ക് എന്തോ തലക്ക് അസുഖമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്തോ പ്രശ്നം, അത് സംഘി പ്രശ്നം, ചാണകം ചവിട്ടിയെന്തോ പ്രശ്നമുണ്ട് എന്ന് ഇതിൽ തന്നെ വളരെ വ്യക്തമാണ്.
നിങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നത് മനാഫ് ഒരിക്കലും ചെയ്യൂല. യോജിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഒന്നായി നമ്മൾ ആദ്യം മുതലേയുള്ള കാര്യമാണ്. ഇതൊരു എന്താ പറയുക, കമ്മ്യൂണൽ ഇഷ്യൂവിലേക്കോ അങ്ങനത്തെ പോയതെന്ന് തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു. ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇനി എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു FIR ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യുക? പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട്, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമന്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്.
കണ്ടില്ലേ മനാഫ് പറയുന്ന ഈ കാര്യങ്ങൾ.
അതായത് നമുക്കറിയാം, ആവർത്തിച്ചാവർത്തിച്ച് മനാഫ് പറഞ്ഞതാണ്, നിങ്ങൾ അർജുന്റെ കുടുംബത്തിനെ കുറിച്ച് ഒരു അപവാദവും പറയരുത് എന്ന് പ്രത്യേകം പറഞ്ഞതാണ്. പിന്നെ ഈ മതസൗഹാർദ്ദത്തിനെ കുറിച്ചാണ് ഇവർ ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അത് തന്നെയാണ് പ്രശ്നമായത്. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, മുഴുവൻ സംഘി മനസ്ഥിതിയുള്ള സംഘി ചാനലുകളൊക്കെ തന്നെ കുരുപൊട്ടി ഒലിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിലാണ് ഈ മനാഫിനെ കുറിച്ച് വീഡിയോകൾ ഉണ്ടാക്കുന്നത്. അതിന്റെ കാരണം അതാണ്. കാരണം ഹിന്ദു മുസ്ലിം അടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അസഹനീയമാണ്. അതുതന്നെയാണ് കാരണം. ഒറ്റക്കെട്ടായിട്ടാണ് എല്ലാ സംഘി വിഷയങ്ങളും പത്തി വിടർത്തിയിട്ട് ആടിയിരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കെതിരെ എങ്ങനെയാണ് നേരെ തിരിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയ സംഘി ഭീകരന്മാരായിരിക്കണം ഈ കുടുംബക്കാരെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ അവിടെ ബിജു കൃഷ്ണ പറഞ്ഞ ഒരാൾ പറയാണ്, മറ്റ് വണ്ടികളും പുഴയിൽ ഉണ്ട്, അതിന്റെ ഒക്കെ ഉടമകൾ അവിടെ ഉണ്ടോ എന്ന് നോക്ക്. അവര് ജോലി ചെയ്യുന്നവന് കൂലി കൊടുത്തിട്ടുണ്ട്, മുതലാളിയും തൊഴിലാളിയും അവിടെ തീർന്നു. മനാഫ് ജോലി കൊടുത്തു, കൂലി കൊടുത്തു, ഒരു പ്രശ്നം വന്നപ്പോൾ കൂടെ നിന്നു. ഒരു തൊഴിലാളിയായി അർജുനനെ ഒഴിവാക്കിയില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കിട്ടുക. വിശപ്പ് മാറുന്നത് വരെ ഭക്ഷണം കഴിക്കാം, വിശപ്പ് മാറിയാൽ ഭക്ഷണത്തിന് കുറ്റം പറയാം. അതാണ് ശീലം. പ്രത്യേകിച്ച് ഈ മനുഷ്യത്വമോ സംസ്കാരമോ തൊട്ട് തീണ്ടാത്ത ഇതുപോലത്തെ സംഘികളുടെ കാര്യം പിന്നെ പറയും വേണ്ട. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, ഈ ഒരു മണ്ണിടിച്ചല് ഈ ഒരു ലോറി മാത്രമല്ല, വേറെയും ഒരുപാട് ലോറികൾ മണ്ണിന്റെ അടിയിൽ പെട്ടിട്ടുണ്ട്. അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അവിടുത്തെ രക്ഷാപ്രവർത്തനം നിർത്തി പോവുകയുമാണ്. ഈ ഒരു ലോറി കിട്ടാനുള്ള കാരണം ഈ മനാഫിന്റെ കാരണം മാത്രമാണ്. അവിടെ നിന്ന് നിർബന്ധം ചെലുത്തി കർണാടകയിലത്തെ സർക്കാരുമായിട്ട് സംസാരിച്ചു, കേരള സർക്കാരുമായിട്ട് സംസാരിച്ചു, അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്തിട്ടാണ് അവസാനം ഈ ലോറി കിട്ടുന്നത്. സത്യത്തിൽ ഒരു ലോറി ഉടമ സാധാരണ എന്താ ചെയ്യുക? എന്റെ ലക്ഷങ്ങൾ മതിക്കുന്ന ലോറി അയാൾ കൊണ്ടുപോയി നശിപ്പിച്ച ആ ഡ്രൈവർ തെണ്ടി, അയാളെ ഞാൻ തിരിഞ്ഞു നോക്കൂല എന്നാണ് എല്ലാവരും പറയാ. ഇത് കണ്ടില്ലേ, ഒരു തൊഴിലാളിയാണെന്നോ അല്ലെങ്കിൽ ലോറി കൊണ്ടുപോയി നശിപ്പിച്ചെന്നോ ഒന്നും ഒരക്ഷരം പറയാതെ കൂടെ നിന്ന് അവസാന മൊമെന്റ് വരെ. എന്നിട്ടും പറഞ്ഞത് എന്താ അറിയോ, ഈ ഒരു അർജുന്റെ ശരീരം കിട്ടിയാൽ മാത്രമാണ് ആ കുടുംബത്തിന്, അർജുന്റെ കുടുംബത്തിന് ഇൻഷുറൻസ് പൈസ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും പ്രയത്നം നടത്തിയത്. എന്നുവെച്ചാൽ അത്രക്കധികം ആ ഇൻഷുറൻസ് പണം വരെ ഈ കുടുംബത്തിന് കിട്ടണം, അർജുന്റെ കുടുംബത്തിന് കിട്ടണം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് മനാഫ് അവിടെ നിന്നത്. എന്നിട്ട് അവസാനം പള്ള നിറച്ച് കിട്ടി. അത് നല്ലൊരു പാഠമാണ് എല്ലാവർക്കും. നന്മ ഇന്നത്തെ കാലത്ത് നന്മ ചെയ്യരുത്. നന്മ ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിച്ച് തെരഞ്ഞെടുത്ത് അങ്ങനത്തെ ആൾക്കാരോട് മാത്രം നന്മ ചെയ്യുക. എങ്ങാനും നിങ്ങൾ സഹായിക്കുന്ന ആളുകളുടെ എവിടെയെങ്കിലും ബന്ധുക്കളോ ബന്ധുക്കളുടെ ബന്ധുക്കളോ അയൽപക്കോ ഒക്കെ ആരെങ്കിലും സംഘികളുണ്ടെങ്കിൽ ഒരിക്കലും സഹായിക്കരുത്. കാരണം എന്താ അറിയോ, തിരിഞ്ഞു കൊത്തും. ഇപ്പൊ കൊത്തിയതുപോലെ.
ഈ ദുരന്തങ്ങളിൽ പോലും മതം പറയുന്ന ഒരു സംസ്കാരം നമ്മുടെ ഇടയിൽ വളർന്നിരിക്കുന്നു എന്നത് വളരെ ശോചനീയ അവസ്ഥയാണ്.
ഈ മരിച്ചയാളുടെ മതം അല്ലെങ്കിൽ അയാളെ സഹായിച്ചയാളുടെ മതം, അയാളുടെ കൂടെ ഉണ്ടായിരുന്നയാളുടെ മതം ഒന്നും പ്രസക്തമായിരുന്നില്ല നമ്മുടെ നാട്ടിൽ. എന്നാൽ അവര് കുടുംബത്തിലെ ആളുകൾ പറഞ്ഞിരിക്കുന്നത് അവർക്ക് അവരുടെ അന്തസ്സിന് ക്ഷീണം തട്ടുന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങൾ ഉണ്ടായി, അതിന് മനാഫ് കാരണമായി എന്നതാണ് അവരുടെ കൺസേൺ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർ സാമ്പത്തികമായി നല്ല നിലയിൽ ജീവിക്കുന്ന ഒരാളുകൾ, അവർക്ക് വേണ്ടിയിട്ട് അവരെ വളരെ
അഡ്വക്കേറ്റ്, അവിടെയാണ് സംശയം. അതായത് അത് ഡയറക്റ്റ് ഇപ്പം സോഷ്യൽ മീഡിയ വഴിയും ഈ പറയുന്ന യൂട്യൂബ് ചാനലിന്റെ കമന്റുകളായിട്ടുമാണ്. അതായത് നേരിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മനാഫ് ഇതുവരെ ആ കുടുംബത്തിനെ കുറിച്ചോ ആളുകളെ കുറിച്ചോ മോശമായി സംസാരിച്ചിട്ടില്ല, മതവുമായി ബന്ധപ്പെടുത്തി സംസാരിച്ചിട്ടേ ഇല്ല. അപ്പോ സ്വാഭാവികമായിട്ടും
കണ്ടില്ലേ, ഇവിടെ ഒരു അഡ്വക്കേറ്റ് സംസാരിച്ചതാണ്. മൂപ്പര് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിൽ നന്മ ചെയ്താൽ വരെ അത് വർഗീയമായിട്ടാണ് ചിത്രീകരിക്കപ്പെടുക. ഒരു സംശയം വേണ്ട. കാരണം എന്താണ്, ഈ ഒരു പിണറായി സർക്കാർ വന്നതിന് ശേഷം വെറും വർഗീയത കേരളത്തിലുള്ളൂ. കുറച്ച് ആൾക്കാരനെ നിയമത്തിന് അതീതരാക്കി ഇരുത്തിയിരിക്കുകയാണ്. മറുനാടനെ പോലത്തെ, പിന്നെ അതുപോലെ തന്നെ കുറെ സംഘി ചാനലൊക്കെ ഉണ്ട്, കുറെ കണ്ണി കണ്ട പേരൊക്കെ ഇട്ടിട്ട് അവന്മാരിനൊക്കെ തന്നെ സുരക്ഷിതമായിട്ട് ഈ ഒരു പിണറായി സർക്കാർ ഇരുത്തിയിരിക്കുകയാണ്. നിങ്ങൾ മാക്സിമം മുസ്ലിം വിരോധം പറയാ, അതേപോലെ തന്നെ വർഗീയത പറയാ, തമ്മി തല്ലിക്കുക ഹിന്ദു മുസ്ലിം. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ആരും തൊടില്ല എന്ന് ഉറപ്പ് കൊടുത്ത് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ അവർ പറയില്ലേ, അവരാണ് പറയുന്നത്, അല്ല വേറെ ആരുമല്ല പറയുന്നത്, അവരാണ് ഈ സമൂഹത്തിനെ മലിനമാക്കുന്നത്. പക്ഷെ അവർക്കെതിരെ ഒരു കേസ് കൊടുക്കുക പോലീസ് ഒരിക്കലുമില്ല. അതേസമയം മനാഫിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കെതിരൊക്കെ ഇപ്പൊ കേസുണ്ടാവും. നിങ്ങൾ തന്നെ നോക്കിക്കോ, അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരൊറ്റ തെണ്ടികളുള്ള സംഘികളെ സപ്പോർട്ട് ചെയ്ത് പച്ചത്തെറി മനാഫിനെ പറയുകയും പിന്നെ ഈ സംഭവത്തിന് തന്നെ മതത്തിന് നിറം കൊടുത്ത ആൾക്കാർ അവരൊക്കെ സുരക്ഷിതരാണ്. കാരണം എന്താണ്, അവർക്ക് ഇന്ത്യയുടെ നിയമം ബാധകമല്ല. അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഇന്നത്തെ കാലത്ത് വല്ലാതെ പോയിട്ട് നന്മ ചെയ്യരുത്, നല്ല പള്ള നിറച്ചു കിട്ടും മനാഫിന് കിട്ടിയതുപോലെ. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.